Paravur ചേന്ദമംഗലത്ത് വീട് കയറി ആക്രമിച്ച് മൂന്ന് പേരെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി ഋതു ജയനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറും. പ്രതി ഋതുവിനെതിരെ മോഷണ കേസടക്കം നാല് കേസുകൾ നിലവിലുണ്ടെന്നാണ് വിവരം. പ്രദീപ് ജോസഫും അരുൺ ശങ്കറും വിവരങ്ങളുമായി അവിടെ നിന്നും ചേരുന്നുണ്ട്. ആദ്യം പ്രദീപിലേക്ക്. Pradeep, good morning. വളരെ ദാരുണമായൊരു സംഭവം. ഒരു കുടുംബത്തിലെ നാലു പേർക്ക് വെട്ടേൽക്കുന്നു, അതിൽ മൂന്ന് പേർ മരണപ്പെടുന്നു, ഒരാൾ ആശുപത്രിയിൽ. ഇയാൾക്കെതിരെ നേരത്തെയും പരാതി ഉണ്ടായിരുന്നു, പല തവണ നാട്ടുകാരെല്ലാം പരാതി കൊടുത്തു. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസിന്റെ ഭാഗത്ത് ഇത്തരത്തിലൊരു ഉപേക്ഷ ഉണ്ടായത് എന്നത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യവുമാണ്. എന്താണ് അവിടെ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രദീപ്?
മധു, good morning. ഇന്നലെ വൈകിട്ട് ഏതാണ്ട് ആറ് മണിയോടുകൂടിയാണ് നാടിനെ നടുക്കിയ കൊലപാതകം ഉണ്ടായത്. ഇതാണ് വേണുവിൻ്റെ വീട് എന്ന് പറയുന്നത്. വേണു, ഭാര്യ ഉഷ, കൂടാതെ മകൾ എന്നിങ്ങനെ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. മരുമകൻ ജിതിൻ അതീവ ഗുരുതരാവസ്ഥയിൽ ചേരാനെല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്നു. ക്രൈം നടന്ന ഈ സ്ഥലം വീട് പോലീസ് ലോക്ക് ചെയ്തിരിക്കുന്നു. കാവലിന് പോലീസുകാരെ നിയോഗിച്ചിട്ടുമുണ്ട്. മൂവരുടെയും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. നിലവിൽ പറവൂർ താലൂക്ക് ആശുപത്രിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. അതേസമയം വർഷങ്ങളായുള്ള ഈ കുടുംബവുമായി വർഷങ്ങളായി ഋതുവിനുള്ള പകയാണ് ഇത്തരത്തിൽ ഒരു അതിക്രമത്തിന് കാരണമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. അതോ ഈ ഇവരിൽ ആരെയെങ്കിലും ഒരാളെ മാത്രം ലക്ഷ്യമിട്ടായിരുന്നോ ഋതു എത്തിയിരുന്നത് എന്നുള്ള സംശയമുണ്ട്. നേരത്തെ തന്നെ ഇരുവരും തമ്മിൽ ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഈ ഗേറ്റ് തല്ലിപ്പൊളിച്ചതുമായി ബന്ധപ്പെട്ട് വേണു നേരത്തെ ഋതുവിനെതിരെ പരാതി നൽകിയിരുന്നു. ഇതിൽ പോലീസ് അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഒരു പരാതി നൽകിയത് കൂടിയായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു പ്രകോപനത്തിന് കാരണമെന്നാണ് കരുതുന്നത്. മാത്രമല്ല, ഈ ഋതുവിനെതിരെ ഏതാണ്ട് നാല് കേസുകൾ നിലവിലുണ്ട്. മോഷണ കേസുകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. മറ്റ് നിരവധി കേസ് നാല് കേസുകൾ ഉണ്ട്. കൂടാതെ ലഹരി കേസിൽ ഉൾപ്പെടെ ഇയാൾക്കെതിരെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. നേരത്തെ മുതൽ തന്നെ ഒരു വ്യത്യസ്തമായ സ്വഭാവ രീതി പുലർത്തുന്ന ആളായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായിരുന്നാലും തൊട്ട് അടുത്തുള്ള വീടുകളാണ് ഇരുവരുടേതും എന്ന് പറയുന്നത്. ഇതാ ഈ വേണുവിൻ്റെ വീടിൻ്റെ മതിൽ കഴിഞ്ഞാൽ ഉടൻ തന്നെ നേരെ എതിർവശത്ത് എന്ന് പറയാം ഋതുവിൻ്റെ വീട്ടിലേക്ക് കടക്കുകയായി. ഇരു വീട്ടുകാരും തമ്മിൽ, പ്രത്യേകിച്ച് ഋതുവും വേണുവും തമ്മിൽ ഉണ്ടായിരുന്ന തർക്കം ഇത്തരത്തിലുള്ള ഒരു വലിയ അതിക്രമത്തിൽ കലാശിക്കുകയായിരുന്നു. രണ്ട് കുട്ടികൾ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ കുട്ടികൾക്ക് നേർക്ക് എന്തായിരുന്നാലും അതിക്രമം ഉണ്ടായില്ല. അതിൽ നിന്നും അർത്ഥമാക്കുന്നത് മറ്റുള്ള ആളുകളെ, ഒന്നെങ്കിൽ ഒരാളെ അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളെ ലക്ഷ്യമിട്ട് തന്നെയാണ് ഋതു എത്തിയത് എന്നുള്ളതാണ്. എന്തായിരുന്നാലും പതിനൊന്നും അഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികൾക്ക് മുൻപിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ അതിക്രമം ഉണ്ടായത്. ഋതു ഇപ്പോൾ വടക്കേക്കര പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. മരിച്ച മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം ഒരുപക്ഷെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരിക്കാം നടത്തുക.
പ്രദീപ്, വളരെ ദാരുണമായൊരു സംഭവം എന്ന് നമ്മൾ പറയുമ്പോഴും ഇതൊരു വ്യക്തിവൈരാഗ്യത്തിന്റെ പുറത്ത് മാത്രമാണ് എന്ന് കരുതാമോ എന്നറിയില്ല. കാരണം അവിടെ മറ്റു പലരും ഇയാൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക സ്വഭാവമുള്ള ആളാണ് എന്ന് പറയുന്നു, മാനസിക പ്രശ്നം കാണിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതിന്റെ ബലത്തിൽ പലതവണ പോലീസിൽ നിന്നും വഴുതി പുറത്തേക്ക് പോകാനുള്ളൊരു അവസരം ഒരുങ്ങുകയും ചെയ്തിട്ടുണ്ട് ഋതുവിന്. പോലീസ് ഇക്കാര്യത്തിൽ ഒരു ഉപേക്ഷ വിചാരിച്ചു എന്നത് തുടക്കം മുതൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. പോലീസിനെ കുറച്ചുകൂടി ജാഗ്രത ഇക്കാര്യത്തിൽ കാണിക്കാമായിരുന്നു എന്ന് തോന്നുന്നു, ഇത്രയും പ്രശ്നക്കാരനായ ഒരാളായ സ്ഥിതിക്ക്.
മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇയാൾക്കെതിരെ പരാതികൾ ഉയർന്നിരുന്നു, കേസുകൾ എടുക്കുകയും ചെയ്തിരുന്നു. മോഷണ കേസുകളാണ് ഇതിൽ കൂടുതലും. അതേസമയം തന്നെ ഞാൻ ആദ്യം പറഞ്ഞുവല്ലോ, ഒരു പ്രത്യേക രീതിയിലുള്ള സ്വഭാവം പുലർത്തിയിരുന്ന ഒരാളെന്നാണ് ഈ കേസിലെ പ്രതിയായ ഋതുവിനെക്കുറിച്ച് അയൽക്കാർ തന്നെ പറയുന്നത്. കാരണം ചെറുപ്പകാലം മുതൽ ഇത്തരത്തിൽ ചില പരാതികളും കേസുകളും ഒക്കെ ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു പ്രത്യേക നേച്ചർ പുലർത്തുന്ന, പ്രത്യേക സ്വഭാവം പുലർത്തുന്ന ഒരാൾ. അതേസമയം ഇന്നലത്തെ ഈ അതിക്രമത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പെട്ടെന്നൊരു പ്രകോപനം ഉണ്ടായിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നു. ഋതുവിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളുടെ വ്യക്തമായ വിശദമായ മൊഴി ലഭിച്ചു എങ്കിൽ മാത്രമേ കൂടുതൽ ഒരു നിഗമനത്തിൽ എത്തിച്ചേരുകയുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന പരാതികളിൽ അതാത് കാലത്ത് തന്നെ അന്വേഷണം നടത്തിയിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന സൂചന. നമുക്കറിയാം, ഒരു മോഷണ കേസിൽപ്പെട്ടയാൾക്കെതിരെ എടുക്കാൻ സാധിക്കുന്ന നടപടികളും അത്തരം കാര്യങ്ങൾ. മറ്റ് മറ്റ് ഇയാളെക്കുറിച്ചുള്ള പശ്ചാത്തലം എന്ന് പറയുമ്പോൾ ഒരു ക്രിമിനൽ മൈൻഡുള്ള പശ്ചാത്തലം എന്നാണ് അടുത്തുള്ള ആളുകൾ തന്നെ ഇയാളെ വിശേഷിപ്പിക്കുന്നത്. ചെറുപ്പകാലം മുതൽ തന്നെ ആ പരാതികളും കേസുകളും ഒക്കെ ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും ഈ കൊല്ലപ്പെട്ട വേണുവിൻ്റെ കുടുംബവുമായി ഉണ്ടായിരുന്ന ശത്രുത, ആ ശത്രുതയുടെ പേരിലാണ് മൂന്ന് ജീവനുകൾ ഹോമിക്കപ്പെട്ടത്. മറ്റൊരു കുടുംബാംഗമായ ജിതിൻ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നു. ആ ഇരുമ്പ് ദണ്ഡും കത്തികളുമായി എത്തിയാണ് ഇയാൾ കുടുംബാംഗങ്ങളെ ആക്രമിച്ചത്. ഓരോരുത്തരെയായി ആക്രമിക്കുകയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. എന്തായിരുന്നാലും രണ്ട് കുരുന്നുകളുടെ, അതായത് മുൻപ് പറഞ്ഞതുപോലെ ഒൻപതും അഞ്ചും വയസ്സുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് മുന്നിൽ വെച്ചാണ് ഈ വലിയ അതിക്രമം നടന്നത്. ആ ഒരു വലിയ അതിക്രമത്തിൻ്റെ ഒരു ഞെട്ടലിൽ തന്നെയാണ് ഈ Paravur ഈ മേഖല തന്നെ എന്ന് പറയുന്നത്.